വിഷയം എന്താ അറിയോ നിങ്ങൾ? നിങ്ങൾ മന്ത്രിമാരെ ബഹു എന്നോ ബഹുമാനപ്പെട്ടവർ എന്നോ പറയണം. എൻ്റെ സഖാക്കളെ, 9 കൊല്ലം ഈ രാജ്യം ഭരിച്ചിട്ട് നിങ്ങളുടെ മന്ത്രിയെ നാട്ടുകാർ ബഹുമാനിക്കാൻ പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ബഹുമാനിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ മാത്രം കുഴപ്പമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. നിങ്ങൾ സർക്കുലർ ഇറക്കാണ്. നിങ്ങൾ ഈ മലയാള നിഘണ്ടുവില് ബഹുമാനം എന്നതിൻ്റെ അർത്ഥം എന്താ നോക്കിയാ, ഞാനത് അടിച്ചു നോക്കി, ഞാൻ വരുന്ന വഴിക്ക് അത് അടിച്ചു നോക്കി. എന്താ നിങ്ങൾ ആദരിക്കേണ്ടവരെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്ന വികാരത്തിന്റെ പേരാണ് ബഹുമാനം. മനസ്സിലായി? ഞങ്ങള് നിങ്ങളെ കയ്യിലില്ലേ, ഗൂഗിളില്ലേ, നിഘണ്ടുല്ലേ, സെർച്ച് ചെയ്ത് നോക്ക്. ബഹുമാനം എന്ന് പറഞ്ഞാൽ ആദരിക്കേണ്ടവരെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നുന്ന വികാരത്തിന്റെ പേരാണ് ബഹുമാനം എന്ന് പറയുന്നത്. മലയാള നിഘണ്ടുവിലാണ്. എങ്ങനെയാണോ പിന്നെ 9 കൊല്ലം ഭരിച്ച എന്നോട് ബഹുമാനം ഉണ്ടാവുക? ഇത് മനസ്സിന് തോന്നണ്ടേ? റോട്ടുമ്മൽ ഇറങ്ങാൻ നായ കടിക്കുകയാണ്. ഈ നായന്റെ കടി കൊള്ളുന്നോന് ഏതെങ്കിലും ഒരു മന്ത്രിയോട് നിന്റെ സർക്കാരിനോട് ബഹുമാനം ഉണ്ടാവുമോ? തീ തെരുവുനായുടെ എടോ, KSEB office പോയിട്ട് കറണ്ടിന്റെ ബില്ല് ഒരു പ്രാവശ്യം അടച്ചോൻ ആ മന്ത്രിയെ ജന്മത്തിൽ ന്യായീകരിക്കോ, ബഹുമാനിക്കോ? സപ്ലൈകോയിൽ പോയിട്ട് ഒരു സാധനവും കിട്ടാതെ സഞ്ചിയായിട്ട് വീട്ടിലേക്ക് പോകുന്നവൻ നിന്റെ മന്ത്രിയെ ബഹുമാനിക്കോ? ആശുപത്രി പോയാൽ ഒരു മരുന്ന് പോലും കൊടുക്കാനില്ലാത്ത നിന്റെ സർക്കാരിലെ ഏത് മന്ത്രിയാണ് അവർ ബഹുമാനിക്കുക? പഠിക്കാൻ +2-ന് സീറ്റ് കിട്ടാതെ അലഞ്ഞു നടക്കുന്ന ഏത് കുട്ടിയാണ് സഖാവേ നിങ്ങളെ ബഹുമാനിക്കുക? സ്റ്റേഷനിൽ പോയാൽ നടുപ്പുറത്ത് തല്ലുന്ന നിന്റെ പോലീസിനെയും നിന്റെ പിണറായി വിജയനെയും ആരാടോ ബഹുമാനിക്കുക? എന്നിട്ട് നിങ്ങൾ നിർബന്ധം, ഇതൊക്കെ മനസ്സെന്ന് വരണ്ടേ, മനസ്സെന്ന് വരണ്ടേ? നിങ്ങൾ നിർബന്ധിക്കുകയാണ് ബഹുമാനം. പണ്ട് സിനിമയില് ഇന്നസെന്റിനെ വിളിക്കുന്നുണ്ട് സാറേ എന്ന്. ഇന്നസെന്റ് ചോദിക്കുന്നുണ്ട്, സാറേ എന്ന് തന്നെയല്ലേ വിളിച്ചത്, വേറെന്തോ വിചാരിച്ചിട്ടാണ്. നിങ്ങൾ അഥവാ ഈ ബഹുമാനം എന്നൊക്കെ പറഞ്ഞാല്, ഈ പറഞ്ഞില്ലേ, ചിലരെ കാണുമ്പോൾ നമ്മൾ ഉള്ളുന്ന് തോന്നണം. അതല്ലാതെ മന്ത്രി നിന്നെ കാണുമ്പോൾ ആരെങ്കിലും ഇപ്പൊ ഈ സർക്കുലറിന്റെ ഭാഗമായിട്ട് സാറേ എന്ന് വിളിച്ചാൽ അതൊരു വിളിയാണ്, നിന്നെ ആക്കണ വിളിയാണ്. അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് എങ്കിലും വേണ്ടേ എൻ്റെ പ്രിയപ്പെട്ട പിണറായി വിജയ മന്ത്രിമാരെ? ഇനി ഞാൻ വേർന്ന് ചോദിക്കട്ടെ, ഇനി ബഹുമാനിക്കണമെങ്കിൽ ഒരു മന്ത്രിനെ കണ്ടാൽ നമുക്ക് മനസ്സിലാവണ്ടേ? ഏത് മന്ത്രിനിടോ നാട്ടുകാർക്ക് അറിയാം? പിണറായി വിജയനെയും മൂപ്പര മോളെ കെട്ടിയ മരുമോനെ അല്ലാതെ ആരറിയടോ? നാട്ടുകാർക്ക് ആരെങ്കിലും അറിയോ? ഒരു മന്ത്രിയുടെ എന്താ മന്ത്രിമാരുടെ പര്യടനം, ഒരു ബസ്സിൽ കുറെ മന്ത്രിമാരെ കേറ്റിട്ട് ഇയാൾ നടന്നതിനാ ഞങ്ങൾ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാണ് എൻ്റെ പേരിൽ ഇത്ര ആൾക്കാരുണ്ടെന്ന്. എന്നിട്ടും മനസ്സിലായിട്ടില്ല. വടകര എത്തിയപ്പോ എല്ലാവരെയും തടയാണ് പുറത്ത്, ഉള്ളിൽ മന്ത്രിമാരെ യോഗം നടക്കാണ്, പുറത്ത് പറഞ്ഞു. രണ്ടുപേര് തിക്കും തിരക്കുവാണ്. അവസാന പോലീസ് വന്നിട്ട് പറഞ്ഞു, ഇതേതോ ചഞ്ചുറാണിയോ ചിഞ്ചുറാണിയോ ആണെന്ന് പറഞ്ഞു, പിടിച്ചു വലിച്ചു കൊണ്ടേ.
എടോ, മനുഷ്യന്മാർക്ക് മനസ്സിലാവണ്ടേ? മന്ത്രിമാരെ ബഹുമാനിക്കണമെന്ന് സർക്കുലർ ഇറക്കുന്ന ഇത്തരം പോഴത്തമുള്ള ഒരു ഗവൺമെന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കിയാ. സന്നദ്ധ സംഘ ഇപ്പൊ എന്താ പരിപാടിയാണ്? ഞങ്ങൾ ജീവനക്കാരുടെ 1000 ജീവനക്കാരെ സർക്കാർ കണ്ടെടുത്തിരിക്കുകയാണ്. 1000 ജീവനക്കാരെ എന്തിന്? സർക്കാരിനെ പ്രൊമോട്ട് ചെയ്യാൻ അവർക്ക് സ്പെഷ്യൽ ട്രെയിനിങ് കൊടുക്കുകയാണ്. ഈ രാജ്യത്ത് നിങ്ങളെ സേവിക്കേണ്ട, നമ്മെ ജനങ്ങളെ സേവിക്കേണ്ട, അവന്റെ പ്രശ്നങ്ങൾ പോയി പറയാൻ ഉള്ള 1000 ഉദ്യോഗസ്ഥന്മാരെ കേരളത്തിന്റെ തെരുവിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യേണ്ടവരെ ഗവൺമെന്റിന്റെ സന്നദ്ധ സേനയിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ എവിടെയാണ് ഇന്ന്? നിങ്ങൾ ഓർത്തോന്നറിയില്ല, ഇന്നലെ നിയമസഭയിൽ പിണറായി വിജയന്റെ ഒരു പ്രസംഗമുണ്ട് പോലീസ് അതിക്രമങ്ങളെക്കുറിച്ച്. നേരത്തെ അൻവർ അത് സൂചിപ്പിക്കുകയുണ്ടായി. അതിന് മറുപടി പറഞ്ഞു പിണറായി വിജയൻ, ഞാൻ ജീവിച്ചത് സ്റ്റാലിന്റെ റഷ്യയിലല്ല, നെഹ്റുവിന്റെ ഇന്ത്യയിലാണ്. സഖാവ് പിണറായി വിജയൻ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ ഇതിപ്പോൾ പിണറായിയുടെ കേരളമാണ്. നെഹ്റുവിന്റെ ഇന്ത്യ എന്ന് നെഹ്റു ഭരിച്ചത് കൊണ്ടാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ നിങ്ങൾക്ക് മർദ്ദനമേറ്റു എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്ക് പോലീസിൽ നിന്ന് അതിക്രമമുണ്ടായി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? പോലീസ് നിങ്ങളോട് മാന്യമായി പെരുമാറിയില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എങ്കിലും ഞാൻ ചോദിക്കട്ടെ, അതിനോട് നിങ്ങൾ പ്രതികരിക്കേണ്ടത് എങ്ങനെയാണ്? തനിക്ക് സംഭവിക്കേണ്ടി വന്ന ഒരു ദുരന്തം, താൻ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ദുരന്തം ഈ മലയാളത്തിലെ ഒരു മനുഷ്യനും ഏൽക്കരുത് എന്ന് കരുതിയിട്ടല്ലേ 9 കൊല്ലം നിങ്ങൾ ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി നിൽക്കുമ്പോൾ ചെയ്യേണ്ടത്? എന്താ നിങ്ങൾ ചെയ്തത്? എന്താ നിങ്ങൾ ചെയ്തത്? ഇത് പിണറായിയുടെ കേരളമല്ലേ? 9 വർഷമായില്ലേ ഭരിക്കണത്? 17 കസ്റ്റഡി മരണങ്ങൾ നടന്നു. അത് നെഹ്റുവിന്റെ ഇന്ത്യയാണോ? 17 കസ്റ്റഡി മരണങ്ങൾ നടന്നത് നെഹ്റുവിന്റെ പഴയ ഇന്ത്യയിലാണോ? മിസ്റ്റർ പിണറായി, നിങ്ങളുടെ കേരളത്തിലാണ്. ഈ കേരളത്തിൽ തീരുന്നില്ല. കേരളത്തിന്റെ പോലീസ് സ്റ്റേഷനിൽ, കോടതിയിൽ CCTV ദൃശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അപേക്ഷകൾ കുമിഞ്ഞുകൂടുകയാണ്. എന്തിനാത്? നിങ്ങളൊരു ഒരു ഒരു മനുഷ്യനോട് തന്റെ പോലീസ് സ്റ്റേഷൻ മാന്യമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്തിനാ CCTV? അതിന്റെ ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങൾക്ക് വേണ്ടി അപേക്ഷകൾ, CCTV ദൃശ്യങ്ങൾക്ക് വേണ്ടി അപേക്ഷകൾ കുമിഞ്ഞുകൂടുകയാണ്. സഖാവ് പിണറായി വിജയ, നിങ്ങൾ വെടിവെച്ച് കൊന്നത് 8 കമ്മ്യൂണിസ്റ്റുകളെയാണ്, നക്സലേറ്റുകളെയാണ്. മിസ്റ്റർ വിജയൻ, അത് നെഹ്റുവിന്റെ ഇന്ത്യ അല്ല, അത് നെഹ്റുവിന്റെ ഇന്ത്യ അല്ല, പിണറായിയുടെ കേരളമാണ്. ഒരു കാര്യം കൂടെ പിണറായി വിജയൻ ഓർക്കണം. പിണറായി വിജയന്റെ കേരളം പോലെയായിരുന്നു നെഹ്റുവിന്റെ ഇന്ത്യയെങ്കിൽ മുഖ്യമന്ത്രിയാവാൻ നിങ്ങൾ കാണുമായിരുന്നില്ല. കാരണം നിങ്ങളാണ് 8 കമ്മ്യൂണിസ്റ്റുകളെ ഇവിടെ വെടിവെച്ച് കൊന്നത്.
8 കമ്മ്യൂണിസ്റ്റുകളെ, നിങ്ങളും കമ്മ്യൂണിസ്റ്റ് അല്ലേ പിണറായി വിജയ? അവർ പിടിക്കുന്നതും നിങ്ങൾ പിടിക്കുന്നതും ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ ഒന്നല്ലേ? ഒരേ മാർക്സ് അല്ലേ? ഒരേ എംഗൽസ് അല്ലേ? ഒരേ കമ്മ്യൂണിസം അല്ലേ? തീവ്രവാദം കുറച്ച് തീവ്രവാദം കൂടാം. എന്നിട്ട് സ്വന്തം വർഗത്തിൽപ്പെട്ട 8 പേരെ ഓടിച്ചിട്ട് വിട്ട് പിറകിൽ നിന്ന് പോലീസിനെ കൊണ്ട് വെടിവെച്ച് കൊന്നത് ഈ പിണറായി വിജയനാണ്. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയാണ് ഞങ്ങള് നെഹ്റുവിന്റെ ഇന്ത്യയിൽ നിന്ന് പീഡനം ഏറ്റുവാങ്ങിയെന്ന്. ഞാൻ ചോദിക്കട്ടെ, എത്ര നിരപരാധികൾ കേരളത്തിന്റെ ജയിലിലുണ്ട്? അവരുടെ പേരിൽ UAPA ചാർത്തിയത് ഈ നെഹ്റുവിന്റെ ഇന്ത്യയാണോ? നെഹ്റുവിന്റെ പോലീസാണോ? അല്ലല്ലോ മിസ്റ്റർ പിണറായി വിജയൻ. സഖാവ് പിണറായി വിജയന്റെ പോലീസല്ലേ? അലൻ താഹയും കമ്മ്യൂണിസ്റ്റ് അല്ലേ? അലൻ താഹയും സഖാവല്ലേ? ലീഗ് അല്ലല്ലോ, കോൺഗ്രസ് അല്ലല്ലോ, ജനതാദൾ പോലും അല്ലല്ലോ, സഖാവല്ലേ? ആ അലനെയും താഹയെയും UAPA ചാർത്തിട്ട് ജയിലിന്റെ ഇരുട്ടറയിലേക്ക് തള്ളിയത് നെഹ്റുവിന്റെ ഇന്ത്യ അല്ല, പിണറായി വിജയന്റെ കേരളമാണ്.